ഹായ്, അമ്മയും നാനിക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മീന്. അപ്പൊ ഞാനില്ലേ ഇന്ന് ഒരു ചെറിയൊരു സാധനം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. എന്നാ അമ്മ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ബർബൺ ബിസ്ക്കറ്റിനും കൊണ്ടൊരു കേക്ക്, അങ്ങനൊന്നുമല്ല, ചോക്ലേറ്റിന്റെ ക്രീം തന്നെ, വെള്ള ക്രീമൊന്നുമല്ല. ഇതും കൊണ്ട് ഞങ്ങൾ അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കാൻ പോവാ. ഞാൻ ഇത്രയും കാലം അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിരുന്നതാ, ഷോർട്സ് കണ്ട് കണ്ട് ഇങ്ങനെ ഒരു സാധനം ഇത് ഈ ഒരു രസ എന്താ ഇത് കിട്ടിയതാ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അത് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ ഇത്രയും അമ്മ കുഞ്ഞു കുഞ്ഞു പേക്കുകളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് തികയാത്ത കൊണ്ട് അമ്മ ഒന്നും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഞങ്ങൾ മാറ്റി വെക്കുക കേട്ടോ. ഇപ്പൊ ഒരു വലുതില്ലേ, അതിൻ്റെ ഒപ്പം ഇതിൻ്റെ അത്രയും ഉണ്ടാവും. അതുകൊണ്ട് ഇത് മാറ്റി വെക്കും ഞങ്ങള്. ഉം. പിന്നെ ഇതിൽ കുറച്ച് സാധനങ്ങളാട്ടോ വേണ്ട. പാല്, ഈ ബർബൺ ബിസ്ക്കറ്റ്, പിന്നെ ഈ ഒരു പൊടി, സോ എന്താ നമ്മളുടെ സോഡയിലൊക്കെ ഇടൂലേ, അതൊക്കെ അങ്ങനത്തെ ഒരു പൊടി. പിന്നെ ഒരു ജംസും കൂടി ഉണ്ട്, ഞാൻ കാണിക്കാട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ രണ്ട് ബിസ്ക്കറ്റും പൊട്ടിക്കട്ടെ. പൊട്ടിക്കറിയില്ലെങ്കിൽ എന്നെ അമ്മ ഹെൽപ്പ് ചെയ്യും. പൊട്ടിച്ചോക്കട്ടെ എങ്ങനെ പോയി. അപ്പോൾ ഇത് എനിക്ക് അമ്മ പൊട്ടിച്ചു തന്നു കേട്ടോ. അത് ഇത് ഈ ഈ ബിസ്ക്കറ്റ് വലുത്. അപ്പൊ ഈ ചെറിയ പാക്ക് ഞാൻ ഇങ്ങനെ പൊട്ടിച്ചു, ഇത് ചെറുതായതുകൊണ്ട്. ഈ ഞാൻ ഈ ബിസ്ക്കറ്റ് ഞാൻ ഇങ്ങനത്തെ ഇങ്ങനെ ഈ ബിസ്ക്കറ്റ് എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് പൊ ഈ സാധനത്തിൽ ഇടും. എന്നിട്ട് ഇങ്ങനെ പൊടിയാക്കാൻ പോവാട്ടോ. ഈ സാധനം ഇതിലിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടും കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇത് പൊട്ടിയിരിക്കുക, അതൊക്കെ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിത് പൊടിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ അമ്മ ഇത് എനിക്ക് മേടിച്ചന്ന് ഞാൻ പൊടിക്കട്ടെ. അപ്പൊ ഞാൻ പൊടിച്ചിട്ടുണ്ട്. അമ്മ എനിക്ക് എടുത്തു വെച്ചെന്ന ഞാനിത് ഈ സാധനത്തിലേക്ക് ഇട്ടിട്ട് പാല് കൂട്ടി മിക്സ് ചെയ്യാൻ പോവാട്ടോ. ഞാൻ പകുതി പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാൻ പോവാ. മിക്സ് ചെയ്ത് നോക്കട്ടെ, ആവുന്നില്ല അത്ര, കുറച്ചും കൂടി ഒഴിച്ച് നോക്കട്ടെ ഞാൻ.
മതി, നോക്കിയിട്ട് ഒഴിക്കും.
അപ്പോ അമ്മ എനിക്ക് ഈ പൊടി പൊട്ടിച്ച് തന്നിട്ടുണ്ട്. ഇത് കുറച്ചിട്ടിട്ട് ഞാൻ എന്താ ചെയ്യാ, കുറച്ചും കൂടി പാൽ വെച്ചിട്ട് മിക്സ് ചെയ്യട്ടെ.
അപ്പോൾ നമ്മൾ ഈനോക്കെ ഒരു ഫുൾ പാക്ക് ഇടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂന്നാല് പാക്ക് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ. ബിസ്ക്കറ്റ് നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പകുതി ഈനോ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാനല്ല, മീനുക്കുട്ടി.
ഇത് ദോശമാവ് പോലെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. ഇനി ഈ കാണുന്ന നെയ്യ് ഇതിലേക്ക് ഒഴിക്കാൻ പോവാ.
ഞാൻ ഇതും കൊണ്ട് തേക്കട്ടെ.
എല്ലാ സ്ഥലത്തും ആവണം, സ്പീഡൊന്നും ഇല്ലാണ്ട് ക്ഷമയോടെ ചെയ്യ്. അപ്പം മീനുക്കുട്ടിക്ക് ഇത്രയും ക്ഷമയൊന്നും ഇല്ല കേട്ടോ, ഇത്തിരി കുറവുള്ള ആളാണ്. എന്തായാലും അവൾ തന്നെ സ്വന്തം ചെയ്യാന്ന് വാശി പിടിച്ചപ്പോൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഞാൻ നെയ്യ് തേച്ച പാത്രത്തിലേക്ക് ഇത് ഒഴിക്കാൻ പോവാ കേട്ടോ. ഈസി അങ്ങനൊന്നുമില്ല.
കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ,
ആ പകുതി കുറച്ച്
അത് അമ്മമ്മ ക്ലിയർ ചെയ്ത് തരാം.
ഈ നക്ക ഇത് നക്കാൻ നല്ല രുചിയുണ്ട് കേട്ടോ.
കൈ കഴുകിയിട്ട് വെക്കണം, ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കാനുള്ളതാ.
ഇതിൻ്റെ ഉള്ളിൽ എയർ ബബിൾ ഉണ്ടാവും, അതുകൊണ്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കാൻ അമ്മ പറഞ്ഞു. ഞാൻ കൊട്ടി കൊടുക്കട്ടെ. അമ്മ ഇതാ ഒരു പാത്രം ഇങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അമ്മ ഇത് വെക്കാൻ പോവാട്ടോ.
അപ്പോൾ ഇത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് മീനുകുട്ടിക്ക് കൊടുക്കുന്നില്ല, എന്തായാലും കൈ തട്ടും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെറിയ സാധനം വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇത് അധികം നേരമൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്.
അതാ ചെറിയ പാത്രമല്ലേ നിൽക്കാനല്ലമ്മേ.
അതെ അതെ. എന്നിട്ട് നമ്മൾ ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റ്. ബിസ്ക്കറ്റ് അല്ലേ, ആൾറെഡി ബേക്ക് ചെയ്ത സാധനമല്ലേ, അതുകൊണ്ട് അത്ര നേരം മതിയാവും തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെക്കാൻ പോവാണ്. കേക്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷേ മീനുക്കുട്ടി ഉറങ്ങിപ്പോയി. നല്ലോണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒന്ന് കുത്തി നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല. ഇതായിപ്പോൾ ഒന്നും ഒട്ടുന്നൊന്നുമില്ല, നല്ലപോലെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. കേക്ക് റെഡിയായി. അതെടുത്തിന് പുറത്തൊന്ന് ആറാൻ വെക്കണം. പക്ഷെ അത് ബേക്കായി വരുന്ന ആ സമയം കൊണ്ട് അത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾ ഉറങ്ങിപ്പോയി. അമ്മ എന്തായാലും ഒന്നും ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് കേക്ക് ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞതാ. സംഭവം എനിക്ക് ഒരു എട്ട് മണി വരെ പണിയുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു കേട്ടോ, ഉറങ്ങുന്ന സമയമായി. സംഭവം ആയി. ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടെ ഉറങ്ങിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇനി ഞാനത് കംപ്ലീറ്റ് ചെയ്താൽ രാവിലെ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുവേ, രാവിലെ വലിയ പ്രശ്നം ഉണ്ടാക്കേ. അപ്പോൾ എന്തായാലും ഞാൻ അതുകൊണ്ട് ആ കേക്ക് അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി രാവിലെ അവള് കുറച്ച് ക്രീമൊക്കെ തേക്കാൻ എന്തൊക്കെയോ മിഠായിയൊക്കെ വാങ്ങാൻ പറഞ്ഞ് അച്ഛനെ കൊണ്ട് വാങ്ങി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ എന്നെ ചെയ്യട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അപ്പോൾ മോർണിംഗ് വരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കേക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രി അമ്മ ഇത് വേവിക്കുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി. ഇപ്പൊ രാവിലെ എണീറ്റിട്ട് ഞങ്ങളിത് എടു അമ്മ അവിടെ വെച്ചിട്ടുണ്ട്. ഈ രാവിലെ ഞാൻ ഈ കേക്കിലെ ക്രീമൊക്കെ തേച്ച് ഉണ്ടാക്കാൻ പോവാ, ജെംസൊക്കെ ഇട്ടിട്ട്. ഈ പ്ലേറ്റിലേക്ക് ഇതെങ്ങനെ ആക്കി ആക്കി അറിയാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതിന് മേലെ ഇങ്ങനെ വെക്കണം, എന്നിട്ട് ഇതിങ്ങനെ വെക്കണം.
ഇങ്ങനെ അങ്ങ് വെക്കണം. ടച്ചടി. ഇതാണ് കേട്ടോ റെസിപ്പി.
ഇതാണ് കേട്ടോ റെസിപ്പി.
മൊത്തം നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചോക്ലേറ്റും കൊണ്ട് ഈ ഡയറി മിൽക്കും കൊണ്ട് ഇതിന്റെ മേലെ ഇങ്ങനെ ക്രീം ആക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഡയറി മിൽക്കുന്ന അഞ്ച് പീസ് എടുത്തിട്ട് ഉണ്ടാക്കാൻ പോവാ. അമ്മ അധികമൊന്നും തരുന്നില്ല, അതുകൊണ്ടാ. എത്ര മണി? ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അയ്യോ, അഞ്ചെണ്ണം എടുക്കട്ടെ. അമ്മ എനിക്ക് ക്രീം ഇങ്ങനെ ആക്കി തന്നിട്ടുണ്ട്. കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ച് ക്രീമുള്ളൂ. ഇത് ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ആക്കാൻ പോവാട്ടോ. ചോദിക്കട്ടെ. അപ്പോൾ അമ്മ എനിക്ക് ഇത് ക്രീമൊക്കെ ഇതിൽ ആക്കി തന്നിട്ടുണ്ട്. ഈ കാണുന്ന ജംസ് ഞാൻ ഇതിലേക്ക് വട്ടത്ത് വട്ടത്ത് വെക്കാൻ പോവാ ഈ രസത്തിന്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ക്രീമൊക്കെ തേച്ച് ജംസൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തിന്നാലേ ടേസ്റ്റ് അറിയാം, അതിന് കൊതിച്ചിരിക്കുക ഞാൻ കേട്ടോ. ഞാൻ ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ എടുക്കാൻ പോവാട്ടോ. ഞാനിത് കഴിച്ചു നോക്കട്ടെ. ഉം ഉണ്ടാക്കിയത് കൊണ്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അമ്മ അമ്മ ഉണ്ടാക്കുന്നേക്കാൾ സൂപ്പറാ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നാ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരോടും ബൈ.